ഇതാണ് കൽത്തൊട്ടി. കൽത്തൊട്ടി ആനകൾ വെള്ളം കുടിക്കുന്ന കൽത്തൊട്ടി. ആനകൾ നമ്മൾ ഇട്ട് ട്രെയിൻ ചെയ്യുമ്പോൾ രണ്ട് ആനകൾക്ക് കുടിക്കാനുള്ള ആ, തൊട്ടിയാണ് ഇത്. കൽത്തൊട്ടിയാണ്, കൽത്തൊട്ടി. ഈ കൽത്തൊട്ടി രാജഭരണകാലത്ത് അന്ന് ആനക്കൂട് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പണിയുമ്പം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൽത്തൊട്ടിയാണ്. ഇന്നിത് കാണാനില്ല. ഇന്നിത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇത് കൽത്തൊട്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൂന്ന് ആനക്യാമ്പിൽ ഇപ്പം ആ, ക്യാമ്പുകളില്ല. കോടനാട്, കോന്നി, വയനാട്, ആ, മുത്തങ്ങ. അതിൽ കോന്നിക്കൂട്ടിലേ ഉള്ളെന്ന് തോന്നുന്നു കൽത്തൊട്ടി. ഇതാണ് കൽത്തൊട്ടി. ആ, അതെ അതെ ആ അതെ. കുടിച്ചരുത്. ആ, തന്നെ വെള്ളം. ഉം. ഓ.